ഈശോയിൽ സ്നേഹമുള്ളവരെ, പുതുഞായറാഴ്ചയുടെ എല്ലാ മംഗളങ്ങളും ആശംസകളും പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. പത്തൊൻപതാം വാക്യത്തിലെ അടയ്ക്കപ്പെട്ട വാതിലിനെ പറ്റിയാണ് നമ്മൾ മനസ്സിലാക്കുക. ശ്ലീഹന്മാരുടെ ഭയപ്പാടാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ നമുക്കറിയാം, കർത്താവ് അവരുടെ സന്നിധിയിൽ കടന്നു വരികയാണ്. അടച്ചു വെച്ച പാറയ്ക്കോ അടഞ്ഞു കിടക്കുന്ന വാതിലിനോ തടയാൻ പറ്റാത്ത യേശുവിൻ്റെ സാന്നിധ്യം. കർത്താവ് അവരുടെ സന്നിധിയിൽ കടന്നു വന്നുകൊണ്ട് അവർക്ക് സമാധാനമെന്ന വലിയ സമ്മാനം നൽകുകയാണ്. അവരുടെ മനസ്സിലെ ഭയപ്പാട് നീങ്ങുന്നു. നമ്മളിന്ന് ആദ്യം ചിന്തിക്കുക ഇത് തന്നെയാണ്. ഈശോ നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരാൻ ആഗ്രഹിക്കുന്നു. സമാധാനമെന്ന വലിയ സമ്മാനം നൽകാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് നമ്മുടെ മനസ്സുകളെ ഒരുക്കണം. ഒരുപക്ഷേ ഭയപ്പാട് കൊണ്ട്, വെറുപ്പ് കൊണ്ട്, മറ്റേതെങ്കിലും തരത്തിലുള്ള നിഷേധാത്മകമായ ചിന്തകൾ കൊണ്ട് നമ്മൾ വാതിലുകൾ കൊട്ടിയടച്ചിട്ടുണ്ടെങ്കിൽ അത് മലർക്കെ തുറന്നിടാനുള്ള സമയമാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ മതത്തിൻ്റെ പേരിൽ കലാപവും കൂട്ടക്കൊലയുമൊക്കെ ഇന്ന് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ കാശ്മീരിൽ നടന്ന കൊലപാതകം തന്നെ, കൂട്ടക്കൊലപാതകം തന്നെ നമുക്കറിയാം. മനുഷ്യൻ്റെ മനസ്സിൽ പല രീതിയിൽ വെറുപ്പ് ഇന്ന് കയറുകയാണ്. യുദ്ധത്തിൻ്റെ ഭീതി ഇന്ന് പല സ്ഥലത്തും നിൽക്കുകയാണ്. യേശുവിനായിട്ട് ഹൃദയം തുറന്നാൽ മാത്രമേ, ഉത്തിതൻ്റെ സമാധാനം സ്വന്തമാക്കിയാൽ മാത്രമേ ഇന്ന് ലോകത്തിലും കുടുംബങ്ങളിലും നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളിലും സമാധാനമുണ്ടാകൂ. അപ്പം അതുകൊണ്ട് ഈശോയ്ക്കായിട്ട് ഹൃദയം തുറക്കാൻ നമുക്ക് തയ്യാറാകാം. രണ്ടാമത് നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ട് ചിന്തിക്കുക, വിശ്വാസത്തിൽ നമ്മുടെ പിതാവായ തോമായുടെ വിശ്വാസ പ്രഖ്യാപനമാണ്. തോമാശ്ലീഹ യഥാർത്ഥത്തിൽ ആഴമായി വിശ്വസിച്ചവനാണ്. പതിനൊന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നമുക്കും അവനോടുകൂടി പോയി മരിക്കാം എന്ന് പ്രഖ്യാപിക്കുന്ന തോമായെ. പക്ഷെ പിന്നീട് വിശ്വാസത്തിൽ തളർച്ചയും തകർച്ചയും കടന്നു വരുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും തോമായ്ക്ക് വിശ്വസിക്കാൻ സാധിക്കാതെ പോയത്? ഒരുപക്ഷെ തോമാശ്ലീഹ ആ ശിഷ്യന്മാരോടൊപ്പം സമൂഹത്തിൽ, ശ്ലീഹന്മാരുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്.
നമ്മളെപ്പോഴും ഓർക്കുന്നത് നല്ലതാണ്. നമ്മുടെ വിശ്വാസം ശക്തിപ്പെടണമെങ്കിൽ, വളരണമെങ്കിൽ, അത് പങ്കുവെക്കാൻ സാധിക്കണമെങ്കിൽ നാം സമൂഹവുമായി ബന്ധപ്പെട്ട് നിലകൊള്ളണം. സമൂഹത്തിൻ്റെ, സഭയുടെ കൂട്ടായ്മ വിട്ട് നമുക്ക് ഒരു വിശ്വാസ പ്രഖ്യാപനം സാധ്യമല്ല, വിശ്വാസ ജീവിതം സാധ്യമല്ല എന്നുകൂടി നമ്മൾ ഓർക്കുക ഓർക്കുന്നത് നല്ലതാണ്. തോമാശ്ലീഹായുടെ വിശ്വാസത്തിൻ്റെ മറ്റൊരു കുറവ് എന്ന് പറയാൻ നമുക്ക് സാധിക്കുക, തോമാശ്ലീഹ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നതിന് ചില വ്യവസ്ഥകൾ വയ്ക്കുകയാണ്. നമ്മളും ഇതുപോലെ ചിലപ്പോഴൊക്കെ വിശ്വാസത്തിൽ ആഴപ്പെടണമെങ്കിൽ ദൈവത്തിനോട് ചിലപ്പോഴൊക്കെ നമ്മൾ ചില വ്യവസ്ഥകൾ വയ്ക്കുകയാണ്, സഹോദരങ്ങളോട് ചില വ്യവസ്ഥകൾ വയ്ക്കുകയാണ്. നിരുപാധികമായി, ഉപാധികളൊന്നുമില്ലാതെ ആഴമായി വിശ്വസിക്കാൻ നമുക്ക് ഇന്ന് ഈ ദിവസം വലിയ വരം നമുക്ക് ചോദിക്കാം, തോമാശ്ലീഹായുടെ മാധ്യസ്ഥം വഴിയായി തന്നെ. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക തോമായുടെ വിശ്വാസ പ്രഖ്യാപനമാണ്. തോമ ഈശോയെ തൊട്ടു എന്ന് പറയുന്നില്ല സുവിശേഷം. തോമ ഈശോയെ കണ്ടു. അതിലുമുപരി ഈശോ തോമായെ കണ്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കർത്താവിൻ്റെ നോട്ടത്തിൽ തോമായുടെ ജീവിതം മാറ്റിമറിക്കപ്പെട്ടു. തോമ പുതിയൊരു മനുഷ്യനായി എന്ന് പറയുന്നതാണ് വാസ്തവം. ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ നമുക്ക് ശിരസ് നമിക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒരു പ്രസംഗത്തിലെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്രകാരം പറയുന്നുണ്ട്, പ്രത്യേകിച്ച് ധനവാനായ ചെറുപ്പക്കാരൻ്റെ മേൽ ഈശോ നോക്കിയത് അനുസ്മരിച്ചുകൊണ്ട്, വിശ്വാസം ജനിക്കുന്നതും പുനർജനിക്കുന്നതും അതൊരു കടമയായിട്ടല്ല, അല്ലെങ്കിൽ വിശ്വാസം ഏതെങ്കിലും നമ്മൾ ചെയ്തു കൂട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല. അത് വിശ്വാസം എന്നത് സ്നേഹത്തിൻ്റെ ഒരു നോട്ടം സ്വീകരിക്കുന്നതിലാണ്. നമ്മുടെ കഴിവുകളിലും പദ്ധതികളിലുമല്ലാതെ ദൈവത്തിൻ്റെ നോട്ടത്തിൽ അധിഷ്ഠിതമാണെങ്കിൽ നമ്മുടെ ക്രൈസ്തവ ജീവിതം മനോഹരമാകും എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്. അവിശ്വാസിയാകാതിരിക്കുക എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. ഗ്രീക്ക് ഭാഷയിൽ അപ്പിസ്റ്റോസ് എന്നാണ്. പിന്നീട് അപ്പോസ്റ്റസി, വിശ്വാസത്യാഗം എന്നുള്ളതിനൊക്കെ ഈ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ മറിച്ചുള്ള വാക്കെന്താണ്?
മക്കാരിയോസ്, അനുഗ്രഹീതരായിരിക്കുക. പ്രത്യേകിച്ച് അഷ്ടസൗഭാഗ്യങ്ങളിലെ പ്രത്യേകിച്ച് പറയുന്ന ആ എട്ട് ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ എട്ട് സൗഭാഗ്യങ്ങൾ, അതിൽ പറയുന്ന ഭാഗ്യവാന്മാർ, അനുഗ്രഹീതർ, ഈ വാക്ക് തന്നെയാണ് ഇവിടെയും പറയുന്നത്. വിശ്വസിക്കുന്നവർ അനുഗ്രഹീതർ. അപ്പോൾ അഷ്ടസൗഭാഗ്യങ്ങളുടെ ഒരു ഉച്ചസ്ഥായിയായി, ഒരു ക്ലൈമാക്സായിട്ട് പറയാവുന്നൊരു ഭാഗമാണ് ഇവിടെ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അഷ്ടസൗഭാഗ്യങ്ങൾ പറയുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ദൈവാനുഗ്രഹങ്ങളും, അതിലെ സ്വർഗരാജ്യം ലഭിക്കുന്നു, ആശ്വാസം ലഭിക്കുന്നു, ദൈവരാജ്യത്തിൻ്റെ ഓഹരി, കാരുണ്യം, ദൈവത്തെ കാണുകൽ കാണൽ, ദൈവപുത്രനെന്ന് വിളിക്കപ്പെടൽ, തൃപ്തരാക്കപ്പെടൽ, അങ്ങനെ സ്വർഗീയ സമ്മാനങ്ങൾ അനുഭവിക്കൽ, ഇതെല്ലാം അഷ്ടസൗഭാഗ്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഒരു പൂർണ്ണതയായിട്ട് നമുക്കിവിടെ ഈ വിശ്വാസം കാണാൻ സാധിക്കും. വിശ്വസിക്കുന്നവർക്ക് ഈ സൗഭാഗ്യങ്ങളെല്ലാം ലഭിക്കുമെന്നുള്ള വലിയ സത്യമാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ പ്രതിബന്ധമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് മാറ്റാം. വിശ്വാസത്തിൽ എവിടെയൊക്കെയാണ് നമ്മൾ വഴിതെറ്റിപ്പോകുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. തോമായെപ്പോലെ യഥാർത്ഥമായ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് യഥാർത്ഥ സൗഭാഗ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. മറ്റ് രണ്ട് വായനകൾ ഏശയ്യായുടെ പുസ്തകം അമ്പത്തഞ്ചാം അധ്യായം നാല് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അതിലാറാമത്തെ വാക്യം ഏറ്റവും ശ്രദ്ധയർഹിക്കുന്നു. ക്രിസ്തുവിനെ കണ്ട കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. വിശ്വാസത്തോടുകൂടി ദൈവത്തെ വിളിക്കാനാണ് പ്രവാചകൻ നമ്മോട് പറയുക. ലേഖനം നടപടി പുസ്തകത്തിൽ നിന്നുള്ള വായനയാണ് നമ്മൾ വായിക്കുന്നത്. നാലാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തേഴ് വരെ. മുപ്പത്തിരണ്ടാം വാക്യം ഇപ്രകാരമാണല്ലോ: വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. അപ്പോൾ വിശ്വാസ സമൂഹത്തിന് വേണ്ട പ്രത്യേകതകൾ, ഒരുമിച്ച് ഒരേ മനസ്സോടെ ഒന്നിപ്പോടെ നിന്നാൽ മാത്രമേ വിശ്വാസത്തിൽ വളരൂ എന്നുള്ള വലിയ സത്യമാണ് ഇന്നത്തെ ലേഖനം നമ്മോട് പറയുക. പുതുഞായറാഴ്ചയുടെ എല്ലാ ആശംസകളും ദൈവാനുഗ്രഹങ്ങളും ഏവർക്കും നേരുന്നു. ആമേൻ.